സൂപ്പർ നടിയാണ് പറഞ്ഞിട്ടെന്താ, മുൻനിര നടന്മാരോടൊത്തും നടിമാരോടൊത്തും ഫോട്ടോയെടുക്കണം. കത്തിജ്വലിക്കുകയായിരുന്നു. എന്നാൽ അത് ഒരു മിന്നലാട്ടമായി മാറുമ്പോൾ ആർക്കാണ് ഭ്രാന്താവാതിരിക്കുക? അമീഷ പട്ടേലിന് ഒരു നല്ല കാലമുണ്ടായിരുന്നു. കഹോന പ്യാർ ഹേ, ഏക് പ്രേം കഥ തുടങ്ങിയ ചിത്രങ്ങളിൽ മിന്നിത്തിളങ്ങിയ അമീഷയ്ക്ക് പിന്നെ വന്നത് തുടർച്ചയായ പരാജയമെന്ന ദുരന്തമായിരുന്നു. ആ പരാജയങ്ങളിൽ നിന്ന് താരത്തിന് കരകയറാൻ കഴിയാത്ത ഒരവസ്ഥ വന്നപ്പോഴാണ് അമീഷ തന്നെ പുതിയ തന്ത്രം പുറത്തെടുത്തത്. ബോളിവുഡിലെ വലിയ താരങ്ങളെ കണ്ടാൽ ഉടൻ ചാടിവീണ് ഫോട്ടോ എടുക്കുക. എന്തിനാണെന്നല്ലേ? താരം ഈ ഫോട്ടോസെല്ലാം ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും പോസ്റ്റ് ചെയ്യും. പരാജയമൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല, ഞാൻ ബോളിവുഡിൽ നിറഞ്ഞുനിൽക്കുകയാണെന്ന് തെളിയിക്കാനാണത്രേ ഈ പങ്കപ്പാടെല്ലാം. ആദ്യമാദ്യം ഇതൊന്നും തിരിച്ചറിയാതിരുന്ന ബോളിവുഡ് ഹീറോകളും നായികമാരും പതുക്കെ സ്ലിപ്പാവാൻ തുടങ്ങിയെന്നാണ് വാർത്ത. റങ്കൂണിന്റെ സ്ക്രീൻ ഷോട്ടിനിടയിലും രൺധീർ കപൂറിന്റെ പിറന്നാളിനെത്തിയപ്പോഴും അമീഷയ്ക്ക് ഒരൊഴിവുമില്ലായിരുന്നത്രേ. സെൽഫിയായിട്ടും ക്യാമറാമാനെ വെച്ച് പടംപിടുത്തമായിരുന്നത്രേ അമീഷയുടെ ജോലി. ദയവായി ആരും ഒഴിഞ്ഞുമാറരുത്. പഴുത്തില വീഴുമ്പോൾ പച്ചയില ചിരിക്കുമെന്ന ചൊല്ല് മറക്കാതെ കഴിയുന്നതും അമീഷയോട് സഹകരിക്കുക. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.